എൻ്റെ പേര് സന്തോഷ്. ഞാൻ വില്ലേജ് ഓഫീസിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ എന്താ വെച്ചാൽ 10 വർഷത്തെ ഇതുണ്ടായിരുന്നു. അപ്പോൾ 10 വർഷത്തേക്ക് എനിക്ക് കിട്ടുന്നത് 2070 ഉറുപ്പ്യ. അപ്പോൾ അത് തന്നെ 6 മാസം കഴിഞ്ഞേരെയാണ് കിട്ടിയത്. ആ പൈസയും കൂടി ഒരു ലാഭമാണ്. എന്താ വെച്ചാൽ അത് ട്രഷറികളിൽ പോയിട്ട് അവർക്ക് അതിനെപ്പറ്റി ഒന്നും തിരിയുന്നില്ല. അവർക്ക് അവിടെയുള്ള ജീവനക്കാർക്ക് എന്തെന്നാ ഇത് ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി അവർക്കൊരു ബോധോദയമില്ല. ആദ്യം പറഞ്ഞ് കൊയിലാണ്ടി ട്രഷറിയാണെന്ന്, പിന്നെ പറഞ്ഞ് കോഴിക്കോട് ട്രഷറിയാണെന്ന്, അങ്ങനെ ഒരുപാട് ട്രഷറിയിലൊക്കെ കാര്യം ഇറങ്ങി ഈ പെൻഷൻ ശരിയാക്കാൻ തന്നെ ജീവനക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ ഏത് രീതിയിലാണ് അത് റെഡിയാക്കേണ്ടത്, എന്താ ഇത് സർക്കാരിൻ്റെ അല്ല പ്രൈവറ്റിൻ്റെ അല്ല, ഇത് എവിടുന്നാ എങ്ങനെയാണെന്നുള്ള. അവസാനം ഇത് SBIൻ്റെ മറ്റേ ലൈഫ് ഇൻഷുറൻസിലാണെന്ന് തോന്നുന്നു നിക്ഷേപിച്ചത്. 60% എനിക്ക് കിട്ടി. പിന്നെ 40% 4 ലക്ഷത്തോളം ഞാൻ നിക്ഷേപിച്ചിട്ടാണ് എനിക്ക് ഈ പറഞ്ഞ 2070 ഉറുപ്പ്യ കിട്ടുന്നത്. അത്തോതിൽ അതിനെക്കൊണ്ട് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. വലിയ പ്രയാസമാണ്. ഭാര്യയും 2 കുട്ടികളുണ്ട്. മറ്റ് ഉപജീവന മാർഗമൊന്നുമില്ല. വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകാന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ 60 വയസ്സായാൽ ഇനിയിപ്പോൾ നമ്മളൊരു മുറുക്കാൻ കടയിലും കൂടി നിൽപ്പിക്കാത്തൊരു സ്ഥിതിയാണ് ഉള്ളത് ഇന്ന് കേരളത്തിൽ. ഇന്ന് 60 വയസ്സായവർക്ക് ഒരു പണിയും ആരും കൊടുക്കുന്നില്ല. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ജീവിതത്തിൽ. അത് അത്ര മാത്രമേ പറയാനുള്ളൂ.